ഒരു മനുഷ്യൻ്റെ ഇവിടെ കാണി ഒരു മനുഷ്യൻ്റെ കാല് ക്യാൻസർ വന്നിട്ട് കാല് മുറിച്ച് കളഞ്ഞാൽ പാവത്തിൻ്റെ. അപ്പം എനിക്ക് എന്താണാവോ ഒരു ദയ തോന്നിയിട്ട് വേഗം ഞാൻ ഒരു ഇളനീ വെള്ളം വെട്ടി കൊടുത്ത്. ഇപ്പം ഇന്നുണ്ടായ സംഭവമാണ്, ചൊവ്വാഴ്ച, ഇത് തിങ്കൾ ചൊവ്വ ബുധനാഴ്ച, തിങ്കൾ ചൊവ്വ ബുധനാഴ്ച ഉണ്ടായ സംഭവമാണ്. അപ്പോൾ ആ അങ്ങനെ നടന്നു പോവുകയാണ്. പോണ സമയത്ത് ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്കൊക്കെയാണ് ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്കാണ് നമ്മൾ ഓരോന്ന് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലാതെ വരുന്നവർക്കും പോണവർക്കൊക്കെ കയ്യാട്ടിയിട്ട് ഇങ്ങനെ സതക്ക കൊടുക്കാൻ നിന്നാൽ നമ്മൾ വിചാരിക്കണ്ടാവും നമ്മൾ സ്വർഗത്തിരിക്കാന്ന്. അങ്ങനൊന്നല്ല, നമ്മൾ ഓരോ മനുഷ്യനെ നോക്കിയിട്ട് സംഭാവന കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കരുത്. ചിലർ ചിലർ കള്ള് കുടിച്ചിട്ടും കഞ്ചാവ് വലിച്ചിട്ടൊക്കെ നടക്കുന്ന ആൾക്കാരുണ്ട് പലതരത്തിലും. കുട്ടികളെ തച്ചിട്ടും പിടിച്ചിട്ടും അവർക്കൊന്നും അങ്ങനെ പൈസ കൊടുക്കരുത്. നിങ്ങൾ ആളെ കണ്ടറിഞ്ഞിട്ട് ഓരോന്ന് കൊടുക്കുക. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മനുഷ്യൻ്റെ കാലൊക്കെയാണ് കണ്ടില്ലേ? അല്ല മലായി നിക്കൽക്ക് ഇതത്തെ ഞാൻ അതിന് കയമ്പെടുത്ത് കൊടുക്കട്ടെ പാവത്തിന്. ഞാൻ തേങ്ങ കവറിലിട്ട് കൊടുത്ത്. चलो अच्छा लगा ना, खुशी हो गया ना, अच्छा लगा ही नहीं पानी पिया तो चलो ठीक. ക്യാൻസർ വന്നിട്ട് കാല് മുറിച്ചാ ഇതിൻ്റെ പാവം നോക്കണേ. എന്തായാലും പടച്ചോനെ ഇതുപോലത്തെ അസുഖങ്ങളൊന്നും ആർക്കും വരാതിരിക്കട്ടെ. നമ്മളെല്ലാവരും എല്ലാ മനുഷ്യന്മാർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. നമുക്ക് ദുആ ചെയ്യാനേ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള ഓരോ മനുഷ്യർക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ രോഗം വരുമ്പോൾ ലക്ഷങ്ങളോളം പണം കൊണ്ടുപോയിട്ട് എറിയേണ്ട അവസ്ഥയാണ്. അപ്പോൾ നമ്മളൊരാളെ പറ്റിച്ച് തിന്നണ്ട, നമ്മൾ ചോര നീരായിട്ട് അധ്വാനിച്ചിട്ട് അയിമന്ന് കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ ജീവിക്കുക. അല്ലാതെ ഒരാളെ പണം പണത്തെ മോഹിക്കണ്ട. എൻ്റെ അഭിപ്രായം, ഞാൻ അത് ഞാൻ അങ്ങനത്തെ ഒരാളാണ്. ഞാൻ സതക്ക കൊടുക്കലൊക്കെ ഉണ്ട്. എങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാർ ഭ്രാന്തന്മാരൊക്കെ വരുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും നാസ്ത വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഡ്രസ്സ്, ഇതൊക്കെ തന്നെ എൻ്റെ പരിപാടി. അല്ലാതെ പോണവർക്കും വരുന്നവർക്കൊക്കെ ഇങ്ങനെ സംഭാവന കൊടുക്കാൻ നിൽക്കില്ല. കാരണം ആളെ നോക്കിയിട്ട് നമ്മൾ ചെയ്യും. ഒക്കെ അറിയാം നമ്മൾക്ക്. നമ്മൾ ഇന്നെന്തിനും വന്നെന്നല്ല, ഒരുപാട് കൊല്ലമായി ബോംബെയിൽ. ഓരോ മനുഷ്യന്മാർ കണ്ടാൽ തന്നെ നമുക്കറിയാം ഓന് തനി വെടക്കാണെന്ന്. ഓൻ ഇവിടുന്ന് കായ് മേടിക്കുന്നതിന് മറ്റൊരിടത്ത് പോയി കള്ളും കുടിക്കുക, എന്നിട്ട് കുട്ടികളെ പിടിച്ച് തല്ലുക, മറ്റുള്ളവരെ പിടിച്ച് എന്തിനും ഇങ്ങനെയൊക്കെയുള്ള പരിപാടിക്ക് കായ് കൊടുക്കാൻ. നമ്മളെ മനസ്സ് തന്നെ പറയും ആ ആൾ വളരെ പാവമാണ്, ആളെ പറ്റിയുള്ള സംഭവങ്ങളൊക്കെ അറിയുമ്പോൾ നമ്മൾ വേഗം. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ആ ഒരു മനുഷ്യൻ്റെ രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വെക്കുകയാണ്. പരുന്തിന് തിന്നാൻ കൊടുക്കണൊക്കെയാണ് മുകളിൽ ഇവിടെ മാർക്കറ്റിൻ്റെ മുന്നിൽ കണ്ടില്ലേ. ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇന്ന് എത്രാം തീയതി? ഒമ്പതാം തീയതി പത്താം തീയതിയോ ഒക്കെയാണ് ഇന്ന്. എന്തായാലും ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വിട്ട് വിട്ട് തരികയാണ്. ഞാൻ അങ്ങനെ കടലിലേക്ക് ചെറുക്കനെ ഉറങ്ങാൻ വിടാൻ വേണ്ടി പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ട് നല്ല രസം. അപ്പോൾ ഇത് എന്താ പറയുക, ബോംബെയിലെ വള്ളത്തിൻ്റെ പൈപ്പാണിത്, കണ്ടില്ലേ? ഇതിൻ്റെ ഞാൻ കിടന്ന് ഉറങ്ങണ റൂമിൻ്റെ അവിടേക്ക് വരുന്ന പൈപ്പത്. ഇന്നലെ രാത്രി ഓരോരുത്തരെ മോട്ടർ ഇവിടെ വെച്ചിരിക്കുകയാണ്. എൻ്റെ മോട്ടർ അവിടെയാണ്, ഞാൻ കിടക്കുന്ന റൂമിൻ്റെ അവിടെ തന്നെയാണ്. അങ്ങനെ ഈ വള്ളത്തിൻ്റെ ലൈൻ ഇന്നലെ രാത്രി വെള്ളം മോട്ടർ അടിച്ച് നോക്കുമ്പോൾ വെള്ളം വരുന്ന കാണാനില്ല. അപ്പോൾ അവിടെ ഇവിടെ പൈപ്പ് പൊട്ടിയിട്ട് മോട്ടറിൽ കൂടെ വെള്ളം വരുന്നില്ല. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ബോംബെയിലത്തെ സ്ഥലമാണ് ഇത്. കൊണ്ടൊക്കെയാണ് കച്ചറ കണ്ടില്ലേ? ഇതൊക്കെ ഒന്ന് ജസ്റ്റ് എല്ലാവരും ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പൈപ്പ് പോയിക്കണത് ഏതാ അറിയോ? എൻ്റെ പൈപ്പ് ഇവിടുന്നാണ് പോയിക്കണത്. ഞാൻ ഈ കച്ചറിൻ്റെ അതേ കച്ചറിൻ്റെ അതിനൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാനിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് കണ്ടില്ല, ഇതാണ് എൻ്റെ പൈപ്പ് പൊട്ടിക്കണ്ടില്ലേ. ഇതിപ്പോൾ ഞാൻ ആളെ വിളിച്ചിട്ട് ഇത് ഇന്നലെ കുറേ നേരം അരമണിക്കൂർ മോട്ടർ ചാലേക്ക് എങ്ങനെ ചാലേക്കിട്ട് വെള്ളം വരാനല്ല. അപ്പം എന്താണ് പൈപ്പ് പൊട്ടിയിട്ട് ഇല്ല, പൈപ്പ് പൊട്ടിക്കണ അപ്പോൾ ആള് നേരാക്കണത്. ഇതാണ് പൊന്നേര മക്കളെ ബോംബെയിലൊക്കെ അവസ്ഥ. നമ്മൾ ഈ ബോംബെ എന്ന് പറഞ്ഞാലേ ഇതേമാതിരി കച്ചറയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് ഓരോ മനുഷ്യന്മാർ ജീവിതം കഴിഞ്ഞ് പോണത്. എന്തായാലും ഇതൊക്കെ ഒന്ന് അറിയണത് നല്ലതാണ്. ബോംബെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇടുങ്ങിയിരിക്കണ സ്ഥലത്തൊക്കെയാണ് ഓരോ മനുഷ്യന്മാരുടെ ജീവിതം. എൻ്റെ ഞാൻ ഇവിടെ അല്ല താമസിക്കണത്, എൻ്റെ പൈപ്പ് വരുന്നത് വെള്ളത്തിൻ്റെ ലൈൻ ഇതാ. എല്ലാവരും അറിയണത്. നമ്മളൊക്കെ സ്വർഗത്തിൽ കഴിയുന്നുണ്ട്. ഓരോ മനുഷ്യന്മാർ ബോംബെയിലൊക്കെ കഴിയുമ്പോൾ അവരെ വെള്ളത്തിൻ്റെ ലൈനും ഇതൊക്കെ വരുന്നത് ഈ കട്ടറുടെ ബാക്കിൽ കൂടെ ഒക്കെ തന്നെ വെള്ളം വരും. അവിടെ എവിടെയെങ്കിലും വെള്ളം പൊട്ടി പൈപ്പ് പൊട്ടി കഴിഞ്ഞാണ്ടല്ലോ അത് താഴത്തേക്കൊക്കെ വീണിട്ടുണ്ടെങ്കിൽ എന്നാൽ ഓനിക്ക് വേറെ മാരകമായ രോഗങ്ങൾ കടന്നു വരും. എൻ്റെ പിന്നെ എന്താ വെച്ചാൽ മുകളിൽ കൂടെ കണ്ടില്ല, എങ്ങനെ എടുത്തിട്ട് ഞാൻ മുകളിൽ കൂടെ എടുത്തേക്കുക. അതിപ്പോൾ ഈ വെളിച്ചത്ത് കാണാനില്ല, ഇല്ല ഇങ്ങനെ വന്നിരിക്കുകയാണ്. അത് കാരണം ഇങ്ങനെ വന്നിട്ട് ഞാൻ മുകളിൽ കൂടെ എടുത്ത് കൊണ്ടേക്കുക. അത് കാരണം ഞാൻ രക്ഷപ്പെട്ടു. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി ഒരു വീഡിയോ എടുത്ത് വിടുക. നമ്മളൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ നമ്മൾ നമ്മൾ തന്നെ ചില സമയത്ത് നമ്മൾ ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഈ അവസ്ഥ വരും. ഈ സമയത്ത് ആൾക്കാരെ കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പം ഇനിയിപ്പോൾ ആ മനുഷ്യൻ പണിയെടുക്കുമ്പോൾ ഓന് ഇനി ഓൻ്റെ കൂലി എന്തെങ്കിലും പറയുമ്പോൾ അതിൽക്കൂടെ കുറച്ച് പൈസ കൂട്ടി കൊടുക്കും ഞാൻ. കാരണം അങ്ങനെയൊക്കെയുള്ള ഈ ഇടങ്ങറ് പിടിച്ച പണിയിൽ കൂടെ ഇപ്പോൾ ഈ പറഞ്ഞ ഞമ്മക്ക് നമുക്ക് പോലും എടുക്കാൻ പറ്റൂ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഇതേമാതിരിയാണ് ഓരോ പണിക്കും ഒരാൾ ഇറങ്ങുമ്പോൾ വണ്ടി കേട് വരുമ്പോഴും ടയർ പഞ്ചറാകുമ്പോഴും അപ്പോൾ ചിലപ്പോൾ ചളിവെള്ളത്തിലെ ചളിയിലൊക്കെ ഒരു മനുഷ്യ കാറിൻ്റെ അടി കിടന്നിട്ടൊക്കെ ഒരു മനുഷ്യൻ പണിയെടുക്കുക. അങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് അയാൾ വന്ന് ചോദിക്കണം എന്താ എൻ്റെ കൂലി എന്ന് പറയുമ്പോൾ ആ പൈസ നമ്മളതിൽക്കൂടെ പത്തിരുന്നൂറ് മുന്നൂറ് രൂപ കൂടുതൽ കൊടുക്കണം കേട്ടോ. കാരണം നമുക്ക് എടുക്കാൻ പറ്റാത്ത പണിയാ കാരണം ഇതേപോലത്തെ ഓരോ മനുഷ്യന്മാരെടുക്കുക. അത് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ആ ആ പ്ലംബിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടാണ് എന്തേനാ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരാൾക്കും കിടക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒരു സംഭവം. കാരണം കംപ്ലീറ്റ് കച്ചറ.
കച്ചറവെള്ളം നിറഞ്ഞിക്കല്ലേ, കച്ചറ കച്ചറവെള്ളം ആകെ നിറഞ്ഞിരിക്കുകയാണ്. കച്ചറവെള്ളം ജാതി എന്തങ്ങോട്ട് പറയാം, ആകെ കണ്ണി കണ്ട കണ്ണി കണ്ട ഈ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഓരോന്ന് ഇട്ടിട്ടേ എല്ലാ വെള്ളമുണ്ട്, പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഇതിൽ കൂടെ തന്നെ പാവം പണിയെടുത്ത്. അപ്പോൾ ഓന് ഇരുന്നൂറ് രൂപയുടെ സാധനം ഓൻ വാങ്ങി, അതിൻ്റെ പൈപ്പിൽ ജോയിൻ്റ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ. അപ്പോൾ ഓൻ്റെ കൂലി എത്രയെന്ന് വെച്ചപ്പോൾ ഓൻ പറഞ്ഞ് ഓന് ഒരു എഴുന്നൂറ് ഉറുപ്പോളം പറഞ്ഞ്. ഇടന്നീന്ന് ആൾ വന്നിട്ടുണ്ട്, ഒരു മിനിറ്റ് കട്ട് ചെയ്ത് പിടി. അങ്ങനെ ഓൻ പറഞ്ഞ് ഒരു എഴുന്നൂറ് റുപ്യ പറഞ്ഞിട്ട് ഞാൻ ഓനോട് പറഞ്ഞ് ഇജ്ജെന്തെങ്കിലും കുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓന് പിന്നെ അറുന്നൂറ് റുപ്യ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഓനക്ക് അറുന്നൂറ് കൊടുത്തിട്ട് ഓൻ പറഞ്ഞ എഴുന്നൂറുണ്ടല്ലോ, ആ നൂറും അതിൽ കൂടെ ഒരു അമ്പതും കൂട്ടിയിട്ട് എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. നോക്കണം, ആ കട്ടർ വെള്ള കട്ടർ അല്ല, വീട്ടും കാട്ടും വെള്ളവും കണ്ണി കണ്ടതൊക്കെയുള്ള ആ അതിൽ കൂടെ ഒരു മനുഷ്യൻ കിടക്കണത്. അപ്പം നമ്മൾ ആ ആള് പറഞ്ഞ പൈസ നമ്മൾ കൊടുക്കണം. നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് പറയാം, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കുറക്കുന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങാൻ നമുക്ക് പറയാം. അത് നമ്മളെ മര്യാദക്ക് നമ്മൾ പറയുമ്പോൾ ഓൻ കുറക്കും. ഓൻ കുറച്ചിട്ട് ആ പൈസ നമ്മൾ വാങ്ങി തിന്നരുത്. കാരണം ഓൻ അത്രയും ഒരു ഇടങ്ങേറ് പിടിച്ചപ്പോൾ എന്ത് നിസ്സാരായാൽ പണിയാലും വേണ്ടിയില്ല. കാരണം അത്രയും വേണ്ടാത്ത വെള്ളത്തിൽ കൂടെ നമ്മൾ കിടക്കുക, ആരും കിടക്കൂല. അത്രയും തീട്ട വെള്ളത്തിൽ കൂടെ ഒരു മനുഷ്യൻ പണിയെടുത്തിട്ട് ആ പൈപ്പ് മുകളിൽ കൂടെ പോയ പൈപ്പാണ്, അതിനെ നേരാക്കാൻ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചേക്കാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വേണം പറഞ്ഞ് എന്തെങ്കിലും കുറച്ചായിട്ടെന്ന് പറഞ്ഞപ്പോൾ ഓനെ എന്ത് ചെയ്ത് നൂറ് രൂപ കുറക്കാൻ പറഞ്ഞ് ആയിക്കോട്ടെ ഒരു അമ്പത് റുപ്യയും കൂട്ടിയിട്ട് നൂറ്റി അമ്പത് റുപ്യ കൊടുത്തപ്പോൾ നല്ല സന്തോഷമായി. ഓനിക്കൊരു ചായയും കുടിപ്പിച്ച്. നോക്കണം, എപ്പോഴും നമ്മൾ ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ നമ്മൾ എടുക്കാത്ത പണി വേറൊരുത്തനെ കൊണ്ട് നമ്മൾ ചെയ്യിക്കുമ്പോൾ ഏതൊരു പ്ലംബിങ്ങിൻ്റെ പണിയായാലും വണ്ടി കേട് വരുമ്പോഴും നോക്കണം. ഇപ്പം ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തിട്ട് ചളിവെള്ളത്തിൽ കൂടെ നമ്മൾ പെട്ടെന്ന് കാറിയിട്ടാണ് പോകണത്. പോണ സമയത്ത് എവിടെയെങ്കിലും വേസ്റ്റ് വെള്ളത്തിൻ്റെ അവിടെ തന്നെ നമ്മളെ പൈപ്പ് ടയർ പഞ്ചറാവുക അല്ലെങ്കിൽ വണ്ടി കേടന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പം നമ്മളിത് അറിയുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനെ വിളിച്ച് ചെയ്യുമ്പോൾ ഓൻ ആ കാറിൻ്റെ അടിയിൽ കിടന്നിട്ട് ചിലപ്പോൾ മൂത്രവെള്ളവും തീട്ടവെള്ളമൊക്കെ ഉണ്ടാവും, അതിൽക്കൂടെ എന്തെങ്കിലും പ്ലാസ്റ്റിക് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഓന് ആ പണിയെടുത്തിട്ട് നിങ്ങൾക്ക് തരുമ്പോൾ ഓന് ചിലപ്പോൾ ഓൻ്റെ കൂലി അറുന്നൂറ് എഴുന്നൂറ് മേടിക്കുക എന്ന് പറയാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ മര്യാദക്ക് പറയാം, എന്തെങ്കിലും ഒന്ന് കുറച്ചായിട്ടെന്ന് പറയാം. എന്നിട്ട് ഓൻ ആ കുറച്ച് തരും നൂറ് രൂപ. ഓനെ പിന്നെ എന്താ ചെയ്യുക, ഓൻ നമ്മൾ ഇത്രയും വല്ല കഞ്ഞിയാണെന്നാ ഓൻ വിചാരിക്കുക. അതുകൊണ്ട് ഓൻ്റെ അറുന്നൂറ് എഴുന്നൂറ് പറയുമ്പോൾ അറുന്നൂറ് കൊടുത്തിട്ട് അതിൽ കൂടെ ഒരു പത്ത് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപ കൂടുതൽ കൊടുത്തോണ്ടിട്ടാണ് ആ മനുഷ്യർക്ക് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഓന് നമ്മളെടുക്കാത്ത പണിയാണ് ആ മനുഷ്യൻ എടുത്തിരിക്കണത്. ഞാൻ ചെയ്യണ പണിയാണ്. ഞാൻ എൻ്റെ വണ്ടി ഞാൻ പറഞ്ഞ ഞാൻ വലിയ വർത്തമാനം പറയില്ല, ഞാൻ ഇത് രസത്തിന് വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞ് വിടണല്ല. എനിക്ക് എൻ്റെ മനസ്സിലൊന്നും ഇരിക്കൂലൊക്കെ എല്ലാം പറഞ്ഞ നിൻ്റെ ബൈക്ക് എൻ്റെ വണ്ടി ഇതാ പെട്ടി, ഈ വണ്ടി ഇതാ ആ ഗുഡ്സ് ആ ഗുഡ്സ് വണ്ടി ആ ചുവപ്പ് വണ്ടിയാണ് നിൽക്കണേ. ആ വണ്ടിക്ക് എന്ത് കേട് വന്നാലും എന്ത് കേട് വന്നാലും ഞാൻ ഞാൻ വിളിക്കണ ആളുണ്ട്, രാജു രാജെന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അതുപോലെ ഗണേശൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്.
ചെക്കന്മാർ ആരെ വണ്ടിയെന്ന് ചോദിക്കും ഏട്ടൻ അഞ്ചനോട്, അഞ്ച് ഏട്ടനോട്. അപ്പോൾ അഞ്ചൻ പറയും, ഏട്ടൻ പറയും അത് മുഹമ്മദിൻ്റെ വണ്ടിയാണ്. ഏത് മുഹമ്മദിൻ്റെ തന്നെ? ഇളനീ കച്ചവടക്കാരൻ്റെ. ആ അപ്പം തന്നെ അഞ്ചൻ പറയും ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം. നോക്കണം, കാരണം എന്താ ഓനിക്കറിയാം എൻ്റെ അടുത്തൊക്കെ വന്നാൽ ഓനക്ക് ചോറും കിട്ടും, ആ വണ്ടി നേരാക്കണേൻ്റെ ഓൻ പറഞ്ഞ പൈസയും ആയിക്കൂടെ ഒരു പത്ത് മുന്നൂറ് റുപ്യ കൂടുതലും. അപ്പം ഓൻ ആ സന്തോഷം കൊണ്ട് എത്ര ഏത് സമയത്ത് വണ്ടി കേടന്നാലും അത് വിളിച്ചാൽ വരും. അതെന്താ സംഭവം എന്നറിയാം അവർക്കറിയാം. ആ പൈസ പൈസയിൽ ഇങ്ങനെ കുറ കഞ്ഞി കഞ്ചൂസ് കഞ്ഞി ചെറ്റത്രം ചെയ്യണ പരിപാടി ഞാൻ ചെയ്യലില്ല. കാരണം എന്താ വെച്ചാൽ ഈ അത്രയും ബുദ്ധിമുട്ടി ഒരു മനുഷ്യൻ ഓടി വരികയാണ് എവിടെ വണ്ടി കിടന്ന് കിടക്കുമ്പോൾ. അപ്പം നമ്മളവിടെ പത്ത് ഇരുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യ കൊടുക്കുക, ആ മനുഷ്യൻ്റെ വേ ആ ഹൃദയം വേദനിപ്പിക്കരുത്. ഞാൻ വല്ല ആ മനുഷ്യൻ്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ടല്ലോ, ഓ ഞാൻ അങ്ങനെയൊക്കെ പണിയെടുത്തിട്ട് ഓനിക്ക് പത്ത് ഇരുന്നൂറ് റുപ്യ കുറച്ച് തന്നല്ലോ എന്നുള്ളത് ചെയ്താലും നമ്മൾ വീണ്ടും വണ്ടിയായിട്ട് പോകുമ്പോൾ അതിലും വലിയ അപകടത്തിൽ പോരും. കാരണം ഒരാളെ ഹൃദയം വേദനിച്ചു തുടങ്ങിയാണ്, ചെയ്യാൻ പാടില്ല. ഓ എടുത്ത പണി കൂടെ പത്ത് ഇരുന്നൂറ് റുപ്യ കൂടുതൽ കൊടുക്കുക, അവനക്ക് ചായ നാസ്തി വാങ്ങി കൊടുക്കുക. കാരണം ചില ഞാൻ നാളെ ഒരു വണ്ടി പാവം ഒരുത്ത ഒരുത്ത നേരാക്കണ കണ്ടിരിക്കുന്ന മനസ്സിൽ വിഷമം തട്ടി. കാരണം വെച്ചാൽ അവിടെ ഏതോ കച്ചറ വണ്ടിയാണ്. ആ കച്ചറ വണ്ടി കേടന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് കാട് കാറ് കേടന്നിട്ട് അതിൻ്റെ അടി കിടന്നിട്ട് ആ തീട്ടവെള്ളത്തിലൊക്കെ ഒരു മനുഷ്യൻ പണിയെടുക്കുമ്പോൾ ഈ ഡ്രൈവർ ഇതിനെ ഓണർമാർ വല്ലതും കൊടുക്കില്ലെന്ന് എനിക്കറിയില്ല. കൊടുക്കൂല. കാരണം എല്ലാവർക്കും അവനവൻ്റെ ഭാര്യക്കും കുട്ടികൾക്കും തിന്നാൻ കൊടുക്കണം, മറ്റുള്ളവർക്ക് കൂടുതൽ കൊടുക്കണതിൽ വിഷമം. അതൊന്നും ചെയ്യരുത്. ഇപ്പം എൻ്റെ വീട്ടിലതപ്പം എൻ്റെ പൈപ്പ് വെള്ളത്തിൻ്റെ പൈപ്പ് പൊട്ടിക്കണ ഇന്ന് ഇന്ന് എത്രാം തീയതിയാണ്? ഏഴ് എട്ട് ഒമ്പതാം തീയതി. എൻ്റെ പെണ്ണുങ്ങളിതപ്പം വിളിച്ചിട്ട് ഇപ്പം ഈ സമയത്തിനായി അഞ്ച് മണി അഞ്ച് മണി ആറ് മണി അഞ്ച് മണിയായിട്ടായി. പെണ്ണുങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞാൽ ആ പൈപ്പ് പൊട്ടിട്ട് രണ്ട് ദിവസം ഒരു ദിവസമായി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പോൾ എൻ്റെ അമ്മായാക്കട മോൻ്റെ സലാമു, ഓനവിടെ പറമ്പിലൊക്കെ പണിയെടുക്കണം, സലാമിനെ വിളിച്ച് സലാമും എൻ്റെ പെണ്ണുങ്ങളും എൻ്റെ മോനൊക്കെ പാടെ കൂടിയിട്ട് അവിടെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ആ സലാമ് പോണ സമയത്ത് സലാമ് പറയുകയാണെങ്കിൽ എനിക്ക് ഒരു പത്ത് നൂറ് റുപ്യ തന്നാളെ ഇരുന്നൂറ് റുപ്യ തന്നാളെ ഓനക്ക് എന്തെങ്കിലും കുറച്ച് കൂടുതൽ കൊടുക്കും ഞാൻ. കാരണം നമ്മൾ വിളിക്കുന്ന സമയത്ത് ഓടി വരുമ്പോൾ നമ്മളവിടെ അമ്പത് നൂറ് റുപ്യ കൊടുക്കരുത്, നോക്കരുത് കേട്ടാ. സാറില്ല ഞാൻ പറയാനുള്ളത് പറഞ്ഞ് ഇനി വേണ്ടാത്ത കമൻറ്റ് നിങ്ങൾ വേണമെങ്കിൽ എഴുതിക്കോളൂ. എൻ്റെ കളിച്ച് ഞാൻ അപ്പോൾ ഇവിടെ ഇതിലിങ്ങനെ കച്ചവടം ചെയ്യുകയാണ്. ആ ചെറുക്കനപ്പം ഇന്ന് ഉറങ്ങാൻ വിട്ടതാ. ഇന്ന് എന്താ വെച്ചാൽ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ദിവസം സാറില്ല ആരെന്ത് പണിയെടുക്കുമ്പോഴും കണ്ടറിഞ്ഞൊരു അമ്പത് രൂപ കൂടുതൽ കൊടുത്താൽ നിങ്ങൾക്ക് അള്ളാഹ് അതിനും വലിയ റഹ്മത്ത് തരും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ ഉള്ള സംഭവം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം പറഞ്ഞില്ലേ, ആ പറഞ്ഞപ്പോൾ എന്തോ തണുമെന്ന് ഇങ്ങനെ പോയ പോലെ മനസ്സ് ശുദ്ധീകരിച്ച് ഇനി കമൻറ്റ് വരും വേണ്ടാത്തത്, അതെന്തേലും വന്നിട്ടാ. സാ ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ? ഇതിൻ്റെ മുകളിൽ കടല ഉണ്ടല്ലോ, കടല വേവിച്ചിട്ട് അതിലേക്ക് സവോള തക്കാളി ഇതൊക്കെ ഇട്ടിട്ട് നല്ല രസമാണ് ഈ പരിപാടി. അത് ഇപ്പോൾ ഇപ്പോൾ അവൻ കച്ചവടം കഴിഞ്ഞിട്ട് അടച്ചു പോവുകയാണ്. ഇവനെ ഞാൻ പരിചയമില്ല. പിന്നെ പരിചയമുള്ള ഒരുത്തൻ എൻ്റെ കട അവിടെ വന്നിട്ട് എപ്പോഴും വൈകുന്നേരം സമയത്ത് ഒരു എട്ട് മണി ഏഴ് മണി ഏറെ ഒമ്പത് മണി എട്ട് മണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അതേമാതിരി കച്ചവടം. അങ്ങനെ എൻ്റെ കടയിൽ വരും. എൻ്റെ കടയിൽ വന്നാൽ എൻ്റെ കടയിലേക്ക് വരികയല്ല, അതിനെ പോണ സമയത്ത് ഞാനും ഒരു പത്ത് റുപ്യക്ക് മേടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. കടല വേവിച്ചിട്ട് അതിൽ മല്ലിച്ചപ്പും അതുപോലെ ഈ പച്ചമുളകും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് മസാല ഒക്കെ ഇട്ടിട്ട് നല്ല രസമാണ് അതിൻ്റെ ആ സംഭവം. അപ്പം ഞാനീ പറയാനുള്ള കാരണം എന്താ അറിയോ, അവൻ ഇപ്പോഴല്ല, ഒരു ഏകദേശം ഒരു ഒരു അഞ്ചെട്ട് ദിവസം മുന്നേ, ഇന്നിപ്പോൾ എട്ടാം തീയതിക്കലത്തെ വീഡിയോ വീഡിയോ ആണ്. അപ്പോൾ ഒരു എട്ട് ദിവസം മുന്നേ അപ്പോൾ ഇതേമാതിരി കടല കച്ചവടം ചെയ്യുമ്പോൾ പാവം കച്ചവടമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരിടത്ത് വാങ്ങി തിന്നുമ്പോൾ വാങ്ങി എന്നെ ഭയങ്കര കാര്യമാണ്. അപ്പോൾ എന്നോട് സങ്കടം പറഞ്ഞു. ഞാൻ ഇപ്പോൾ എങ്ങനെ അങ്ങോട്ട് പറയാം, എന്നോട് പറയണേ കച്ചവടമൊന്നുമില്ല, ആകട്ടെ ഇതിലാണെന്ന് പറഞ്ഞു. ആ പാവത്തിന് വൈകുന്നേരം വരെ ഇരുന്നാൽ കച്ചവടം ചെയ്യണ പത്തറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ കച്ചവടം ആവുള്ളൂ അതിൻ്റെ അതിൻ്റെ എന്നിട്ടാണ് അതിന്നാണിപ്പോൾ പത്ത് മുന്നൂറ്റി അമ്പത് റുപ്യ ഒരു ദിവസം മാറ്റിയേക്കാൻ കിട്ടുന്നത്. അപ്പം ഞാനെന്തേ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കണാവോ? ഓ, എന്നോട് സങ്കടം പറഞ്ഞപ്പോഴേ ഷോർട്ട് വീഡിയോ ആണ്, ഇതിപ്പോൾ നീണ്ടു പോകും. എന്നോട് എന്നോട് സങ്കടം പറഞ്ഞപ്പോൾ ഞാൻ കല്ലേന്ന് ഒരു ഉറുപ്പ എടുത്തിട്ട് ഓൻ്റെ അടുത്ത് കൊടുത്ത് ഓനോടാൻ പറഞ്ഞ് ഞാൻ കയ്യിൽ വെച്ചാളെന്ന് പറഞ്ഞു. പക്ഷെ ഓനക്ക് മനസ്സിലായില്ല ഞാൻ ഇന്തിലാ ഇന്തിലാ പറഞ്ഞത്. ഓനെടുത്തിട്ട് പോക്കറ്റിട്ടപ്പോൾ രണ്ട് മൂന്നാല് കോയിൻസ് പോക്കറ്റിൽ വേറെ കിടന്നിരുന്നു. അപ്പോൾ അതൊക്കെ പാടെ പിന്നെ അതിന് ഏതെടുക്കേണ്ടെന്ന് എനിക്കൊരു പിടുത്തമില്ല. കാരണം എനിക്ക് ഞാൻ പറഞ്ഞു പെട്ടെന്ന് പറഞ്ഞൊന്നും ഞാൻ പറഞ്ഞ കല്ലിലിട്ടാളെ അത് എടുത്തില്ല, കല്ലിലിട്ടാളെ വേറെ വെച്ചോണ്ടിന്നാ പറഞ്ഞത്. അപ്പോൾ ഓനക്ക് മനസ്സിലായില്ല. അങ്ങനെ ഓ പറഞ്ഞു ഇതൊക്കെ പാടെ മിക്സ് ഇതൊക്കെ കൂടെ ചില്ലാറ എൻ്റെ അടുത്ത് നാലഞ്ച് കോയിൻസ് വേറെ ഉണ്ടായിരുന്നു. അപ്പം ഇനി എന്താ ചെയ്യാറ്? അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ ഇനി കുഴപ്പമില്ല, അത് അനക്ക് ഒരു കച്ചവടം ഇജ്ജ് കച്ചവടം ഇല്ലാന്ന് പറഞ്ഞ അപ്പം നിനക്കൊരു ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് ഞാൻ തന്നത് തരണമെന്ന് പറഞ്ഞു. അപ്പോഴാ ഓനാകെ അന്തം വിടണേ. അങ്ങനെ ഓനെ അവിടുന്ന് എൻ്റെ കടറിൻ്റെ അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയിട്ടുള്ളത്. ഞാൻ സത്യം അങ്ങോട്ട് പറഞ്ഞിട്ടാ, ഇല്ലാത്തതല്ല പറഞ്ഞത്. ഇനി അതും പറഞ്ഞ എൻ്റെ റബ്ബിനെ സത്യം പറഞ്ഞതാ. ഈ പള്ളിയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഈ പറഞ്ഞത്. ഇനിയെങ്കിലും സത്യമാണ്, അല്ലാത്ത വെറുതെ ഇല്ലാത്ത ഉണ്ടാക്കി പറയല്ല. ഞാൻ ഇപ്പൊ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവുക. അപ്പോൾ ഓൻ അവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നു പോയപ്പോൾ വണ്ടി ഓൻ വണ്ടി ഉന്തിയിട്ടാണ് പോവുകയാണ്. കുറച്ച് എൻ്റെ അവിടുന്ന് ഇങ്ങനെ നടന്ന് കച്ചവടം ചെയ്യണം. അപ്പോൾ ഓനക്ക് ഫോൺ കോൾ വന്നത്ര, ഈ കല്യാണത്തിൻ്റെ പരിപാടി ഉണ്ടാവൂലേ, അതിനെന്താ കെറ്റ്ലെസോ കെറ്ററെക്സോ എന്ത് പണ്ടാരണാവോ, ആ അവിടുന്ന് വിളി വന്ന് ഇപ്പോൾ ഓനക്ക് നല്ല കച്ചവടം, ഓൻ കച്ചവടമല്ല, അവിടേക്ക് ദിവസം ഓടി ഓൻ്റെ കച്ചവടം അടച്ചിട്ട് ഓൻ ആ പണിക്ക് പോയിക്കാണ്. ഇപ്പം എന്നോട് പിന്നെ ഒരു ദിവസം വന്നിട്ട് ഒരു ദിവസം കച്ചവടം ചെയ്യുന്ന സമയത്ത് എന്നോട് പറയണേ, ആ പൈസ തന്നേ മുതൽക്ക് പത്ത് അഞ്ച് മിനിറ്റ് ഞാൻ എൻ്റെ അടുത്ത് കുറച്ചാണ് നടന്നിട്ടുള്ളൂ വണ്ടി ഉന്തിയിട്ട്, എനിക്ക് ഫോൺ കോൾ വന്ന് എനിക്ക് ദിവസം ഇപ്പോൾ പണിയുണ്ട്, ഒരു കുഴപ്പമില്ല, ഇത് തന്ന പൈസ നല്ല റഹ്മത്തുള്ള പൈസയാണെന്ന്. അപ്പോൾ അതാ പറയുക, ചില മനുഷ്യന്മാർ ചില ചിലരൊക്കെ നമ്മൾ ചില ആൾക്കാരൊക്കെ വല്ലതും തരുമ്പോൾ ഞാൻ എനിക്കാരും എന്ത് തന്നാലും രണ്ട് റുപ്യ തന്നാലും പത്ത് റുപ്യ തന്നാലും ഞാൻ തെങ്ങ് കയറ്റി ക്ഷീണിച്ചിട്ട് ആകെ ഇങ്ങനെ അങ്ങനെയൊക്കെ ഇരിക്കേക്കാരം എൻ്റെ ഈ കോലം ചേറിൽ മുങ്ങിയതൊക്കെ പാടെ കാണുമ്പോൾ. അപ്പോൾ ചിലർക്ക് പാവം തോന്നുമ്പോൾ ചിലർ പത്ത് റുപ്യ തരും, ചിലർ അമ്പത് റുപ്യ തരും, ചിലർ ഇരുന്നൂറ് തരും, ചിലർ അഞ്ഞൂറ് റുപ്യ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേറിൽ അപ്പോൾ ചേറിൽ മുങ്ങിയിട്ട് എന്നെ കണ്ടിട്ട് പാവം തോന്നിയിട്ടേ അപ്പോൾ ഞാൻ ആര് തന്നാലും അഞ്ച് റുപ്യ തന്നാലൊക്കെ ഞാൻ നല്ലപോലെ കെട്ടി പോയിഞ്ഞൊക്കെ. അപ്പോൾ ഇന്നാളെ ഒരു ഒരു ദാദറുള്ള ബൈക്കിൽ ബൈക്ക് ബൈക്കിൽ നിന്ന് ഞാൻ തെങ്ങും തോട്ടത്തിൽ പണിയെടുക്കുന്ന സമയത്ത് ഒരു പ്രായമുള്ള അമ്മയുടെ ഉമ്മനെക്കാട്ടിയും പ്രായമുണ്ട്, എൻ്റെ ഉമ്മനെക്കാട്ടിയും പ്രായമുള്ള ഒരു സ്ത്രീ വന്നിട്ട് എന്തോ ഒരു പത്ത് റുപ്യ വന്നിട്ട് പറഞ്ഞാൽ അത് ചിലവാക്കി എടുത്തിട്ട് എൻ്റെ കയ്യിൽ വെക്കണട്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ലപോലെ വണ്ടിയിൽ കെട്ടിപ്പോയി വെച്ച്. അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ ഇതേമാതിരി തന്നിട്ടുണ്ട് ചിലവാക്കി എടുത്ത്. അത് നല്ല റഹമത്താണ്. അത് അവരൊക്കെ മനസ്സ് നല്ല ശുദ്ധമുള്ള മനസ്സാണ്. കാരണം വെച്ചാൽ എങ്ങനെയും പോയിട്ട് ഓരോരുത്തർ അത് ഞാൻ തന്ന് അതിലേക്ക് ഒരുപാട് നേട്ടം കിട്ടി. പക്ഷെ പിന്നെ ആ പൈസ എന്താക്കിയെന്നൊരു പൊടുത്തമില്ല. ഞാൻ കെട്ടിച്ചു കൊടുത്ത് പിന്നെ ആ പൈസ കാണാതായി വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ചില ആൾക്കാരൊക്കെ നമുക്ക് എന്തെങ്കിലും കൈമടക്ക് തരുമ്പോൾ അത് നല്ലതാട്ടാ. ഞാൻ എപ്പോഴും പറയണ്ട്, നമ്മളൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞ ആ കടലക്കാരന് കൊടുത്തിട്ട് ആ കടലക്കാരൻ പറയാണ് എനിക്ക് ഇപ്പോഴും ഇപ്പോഴും അവനക്ക് നല്ല പണിയാത്ര. ആ കല്യാണ മണ്ഡപത്തേക്ക് ദിവസം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനക്ക് ദിവസം നല്ലൊരു ഇതുണ്ട്. പിന്നെ എപ്പോഴേലും ഒരു ദിവസം ലീവ് കിട്ടുന്ന സമയത്ത് ഓൻ ഈ കടലിൻ്റെ പിന്നാലെ പോവാണ്. പക്ഷെ എൻ്റെ കൈ തന്നതിലേക്ക് നല്ല റഹമത്തുണ്ടെന്ന് പറഞ്ഞു. മാഷാ അല്ലാ, ഞാൻ ഈ പള്ളിൻ്റെ ഞാൻ നിസ്കരിക്കണ പള്ളീൻ്റെ അടച്ചിട്ട് ഞങ്ങളോട് സത്യം പറയണം, ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കി ഉണ്ടാക്കണ പണിയല്ല. റോഡ് മുറിഞ്ഞടക്കല്ല, അല്ലെങ്കിൽ അപ്പം തന്നെ എല്ലതും ഒന്നിച്ചിട്ടുണ്ടാവും. ബർക്കത്തും റഹ്മത്തും ഒക്കെ പാടും പായം ഓടി പാഞ്ഞ് ചീറി പാഞ്ഞ് വരണ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ള സംഭവങ്ങളാണ്. അതുപോലെ വേറെ എന്തൊക്കെ നടന്നു, എന്താണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ മറന്ന്. ഇതേമാതിരി ആ അതേമാതിരി എൻ്റെ അമ്മ ഞാൻ ബോംബേക്ക് വരുന്ന സമയത്ത് എൻ്റെ അപ്പയും എനിക്ക് പത്ത് ഉറുപ്പ്യ തരും. എന്നിട്ട് പറയും അത് അർത്ഥച്ചാളെ ചിലവാക്കണ്ടെന്ന്. അത് ആ ഉമ്മയുടെ ഉപ്പാൻ്റെ ഹൃദയം തരുന്നതാണ്. ആ ഹൃദയത്തിൽ നിന്ന് തരുന്ന മക്കൾ പോയി നേരെ വെട്ടിച്ചിട്ട്. അപ്പം മാതാപിതാക്കൾ എപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾ യാത്ര ചെയ്യണ സമയത്ത് നിങ്ങൾ ചോദിച്ചു വാങ്ങുക. ചിലപ്പോൾ ചില ചില മക്കൾ ചോദിക്കണം, ഞാൻ ചോദിക്കലല്ല, എൻ്റെ അമ്മ ഇപ്പൊക്കെ കണ്ടറിഞ്ഞ് തരില്ല. ചില മാതാപിതാക്കൾക്ക് തരാൻ ഒരു മടിയുണ്ടാവും. കാരണം മക്കളിങ്ങനെ ഒന്നരാത്രം പോകുന്നതല്ലേ, ഉമ്മ കൊടുക്കണത് ശരിയല്ലല്ലോ വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ഗൾഫിലേക്കോ പ്രവാസി ലോകത്തേക്കൊക്കെ കിടക്കുന്ന സമയത്ത് അച്ഛനോടും അമ്മേനോടൊക്കെ യാത്ര പറയുന്നത് അച്ഛനോടും അമ്മേനോടും പത്ത് ഉറുപ്പ്യ മേടിച്ചിട്ട് അത് അവരെ അവരെ ഹൃദയം എന്ന് പറഞ്ഞാൽ എപ്പോഴും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണതാണ്, ദുആ ചെയ്യണതാണ് മാതാപിതാക്കൾ. അപ്പോൾ എപ്പോഴും എല്ലാവരോടും പറയണ്ട, അങ്ങനെയൊക്കെ മാതാ ഇപ്പോൾ യാത്ര പ്രവാസി ലോകത്തേക്കൊക്കെ പോണ സമയത്ത് ഞാൻ നമ്മളൊപ്പല്ല, നമ്മളമ്മ ഇല്ലെങ്കിലും നമ്മളെ ഭാര്യയുടെ അമ്മ ഭാര്യയുടെ അപ്പ അവരുടെ അടുത്തൊക്കെ വാങ്ങിക്കൊണ്ട് അവരൊക്കെ മനസ്സെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ മക്കൾ പോയി നേരായിട്ടൊന്ന് കാണാൻ വേണ്ടി ആഗ്രഹിക്കണതാണ്. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയണത് ഇതൊക്കെ ജീവിതത്തിൽ കൂടെ കടന്നുപോയ സംഭവങ്ങളാണ്. ഇതിവിടെ ഇറച്ചി കച്ചവടമാണ് കണ്ടില്ലേ, കോഴിക്കട.
നല്ല കോഴി പൊരിച്ചതൊക്കെ ഉണ്ട്. എന്ത് വേണേലും എനിക്ക് തിന്നാൻ കിട്ടും. പക്ഷെ ഞാൻ തിന്ന എനിക്ക് ഇതിനോടൊന്നും മൂടില്ല. ഈ കണ്ണിയും കണ്ടൊക്കെ വാരി വലിച്ച് തിന്നുക ആ പരിപാടിയൊന്നും എനിക്കില്ല. എനിക്ക് മീൻകറിയും ചോറും നല്ല രസത്തിലുണ്ടാക്കി നല്ല വയറിറച്ചി കഴിക്കുക, അതിൻ്റെ അത്ര വേറെ ഒന്നുമില്ല. മീൻ പൊരിച്ചതാ നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന ഭക്ഷണമാകുമ്പോൾ നമുക്ക് നല്ല ഭക്ഷ നല്ല ഭക്ഷണം വയറിറച്ചി കഴിക്കാൻ തോന്നും. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൽ കൂടെ കടന്നു പോയതാട്ടാ ആ മനുഷ്യന്. അതുപോലെ പറയാച്ച ഒരുപാടുണ്ട്. ഞാൻ ആർക്കും ഇളനീയും കൊടുത്താലും ഉണ്ടല്ലോ, എൻ്റെ കൈ കൊണ്ട് കൊടുത്താൽ ആ അമ്പത് ഇളനീ മുറിക്കണമെനിക്ക് എഴുപത്തഞ്ച് ഇളനീനോ അല്ലെങ്കിൽ നൂറ് ഇളനീനൊക്കെ മുറിച്ച് ദിവസം മുറിക്കും. അത് എന്താ നിൽക്കറിയില്ല. അല്ല ഞാൻ വലിയ വർത്തമാനം പറയുന്നല്ല, എൻ്റെ കൈ കൊണ്ട് ഞാൻ ഇതേമാതിരി ഇത് പറയാച്ച നീണ്ടു പോകുന്നുണ്ട് കണ്ടമാനം വീഡിയോസ്. ഇവിടെ കൊല്ലത്തിലൊരു പരിപാടി ഉണ്ട്. ഇത് റോഡ് പണിയാണ്. റോഡൊക്കെ പൊളിച്ച് നേരാക്കിയിട്ട് വെളിച്ച ചാ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നടക്കുകയാണ്, വെളിച്ചപ്പാടി തുള്ളിയ പോലെ. അപ്പോൾ റോഡ് വെളി ഇങ്ങനെ നിൽക്കട്ടെ, വെളിച്ചത്ത് നിന്ന് സംസാരിക്കാനുള്ള നേരമില്ല. അപ്പോൾ എൻ്റെ കടയിൽ നമ്മളെ കൊല്ലത്തിൽ ഓരോ കച്ചവടം നടക്കണതാണ്. ആ സമയത്ത് ഓരോരുത്തർ ആയിരം അളന്നീന്, ആയിരത്തഞ്ഞൂറ് അളന്നീന്, അഞ്ഞൂറ് അളന്നീന്, നാനൂറ് അളന്നീനൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഇപ്പോഴൊന്നല്ല, കൊല്ലം ഒരുപാടായി, രണ്ട് മൂന്ന് കൊല്ലമായി. റഹ്മാൻ ഇബ്രാഹിം ഇബ്രാഹിം എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ബോലേസർ ബോലേസർ പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഓനെ എന്നോട് പറഞ്ഞു എനിക്കൊരു ആയിരം ഇളനീം വേണമെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഞാൻ അന്നൊക്കെ നല്ല കച്ചവടമൊക്കെ നല്ല തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അന്ന് പണിക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ആയിരം ആയിരത്തഞ്ഞൂറെണ്ണം പറഞ്ഞിട്ട് ഞാൻ ഓൻ്റെ കടയിലേക്ക് ഇറക്കി കൊടുത്ത് ഓനക്ക് നല്ല ഓർഡർ ഉണ്ടായിരുന്നു. ആ കൊല്ലത്തിൽ നല്ല കച്ചവടം ഓരോരുത്തർക്ക്, പലതും ദീപാവലി ഹോളി ഇതൊക്കെ വരുന്ന സമയത്ത്. അങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ട് ഞാൻ കൊടുത്ത്. പിന്നെ എന്നെ കൊണ്ട് കൊടുക്കാൻ വയ്യ. ഞാൻ പറഞ്ഞു ഞാനൊക്കെ നിർത്തിക്കണം, എനിക്ക് വയ്യാറിന്. കാരണം ഒറ്റയടിക്ക് ഇത്രയും വലിയ കണ്ടമാനം ഇളനീം പറിക്കണം തെങ്ങുമ്പോൾ പോയിട്ട് അത് വയ്യാറിന്. അപ്പോൾ ആ മനുഷ്യൻ പറയണേ, ഈ ഒരു പത്തെണ്ണം കാട്ട്, പത്തെണ്ണം മതി എൻ്റെ കൈ കൊണ്ട്, വേറെ ഒന്നും വേണ്ട. പിന്നെ ഞാൻ വേറെ എവിടുന്നെങ്കിലൊക്കെ കൊടുന്നോണ്ട്, പക്ഷെ എൻ്റെ കൈ കൊണ്ടൊരു മുതൽ തന്നാൽ അത് ഒറ്റൊന്നും ഇല്ലാതെ തീർന്നിട്ടുള്ളൂ. അതാണ് പറഞ്ഞത്. ഓരോരുത്തർക്ക് ഞാൻ തെങ്ങ് കയറണ കൈയാണ്, നല്ല അധ്വാനിച്ചുണ്ടാക്കണ വേർപ്പാണ്. ഒരാളെ പൈസ ഒരു റുപ്യ എൻ്റെ രക്തത്തിലില്ല. എല്ലാ കൊടുക്കുമ്പോൾ എല്ലാവരും നേരായി കാണണം. പടച്ചവനെ എല്ലാവരും ഞാൻ നേരാവണ പോലെ എല്ലാവരും നേരാവട്ടെ എന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. അതുപോലെയാണ് എല്ലാവരുടെ മനസ്സിലുള്ളത്. അല്ലാതെ ആരും പോയി നരകി നരകിക്കണം എന്നുള്ള മനസ്സ് ആർക്കും ഉണ്ടാവില്ല. പക്ഷേ ഞാൻ ആർക്കും ഒരു റുപ്യ കൊടുത്താലും അതുപോലെ എൻ്റെ അനിയണ്ട് കുഞ്ഞുട്ടി, അതൊക്കെ പറയാൻ നിന്നാൽ ഒരുപാടുണ്ട്. കുഞ്ഞുട്ടി പട പണ്ട് ഇവിടെ വീടിക്കട നടത്തുന്ന സമയത്ത് ഒരു തള്ള വന്നിട്ട് രാവിലെ കുഞ്ഞുട്ടി കട കുഞ്ഞുട്ടി കട തുറന്നിട്ട് ബോണിയാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ തള്ള രാവിലെ വന്നിട്ട് കുഞ്ഞുട്ടിൻ്റെ ഒരു റുപ്യ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അമ്പത് പൈസ പത്ത് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് പത്ത് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞുട്ടിയുടെ പിന്നാലെ കുഞ്ഞുട്ടി കച്ച ഭയങ്കര ദേഷ്യം ആ സമയത്ത്. കാരണം എന്താ വെച്ചാൽ ഈ കട തുറക്കണ സമയത്ത് ഇയാൾ തള്ള വന്നിട്ട് കയ്യാട്ടം വന്ന് തള്ള കയ്യാട്ടമല്ല, തള്ള ഓൻ്റെ കൈ കൊണ്ട് ഒരു ഇരുപത് അഞ്ച് പൈസ കിട്ടിയാൽ മതി. അപ്പോൾ ഇതിനാ തള്ളക്ക് വൈകുന്നേരത്തിനുള്ളിൽ നല്ല പൈസ കിട്ടുകയാണ്. അതിനാണ് ആ തള്ള രാവിലെ വന്നിട്ട് പറയാം. അതിന് കുഞ്ഞുട്ടിക്ക് കൊടുക്കാൻ ഭയങ്കര ഇടങ്ങേറ്. കാരണം ഈ രാവിലെ തന്നെ കട തുറക്കാണ്ട് മുന്നേ തന്നെ തള്ള വന്ന് നിൽക്കണതാണ്. ഇപ്പോഴൊന്നല്ല, കൊല്ലം ഒരുപാടായി.
അപ്പോൾ എന്തായാലും നമ്മുടെ ഹൃദയം നമ്മൾ നന്നാക്കി വെച്ചിട്ട് പടച്ചവനുമായിട്ട് ഇങ്ങനെ നടക്കുക, ആരും എല്ലാവരും ഒരുപോലെ കാണുക. നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും, തരാതിരിക്കൂല. എനിക്കെന്നല്ല എല്ലാവർക്കും തരുന്നുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹുവെ എന്നെയും ഉൾപ്പെടുത്തണേ നാഥാന്നാണ് ഞാൻ പറിച്ചത്. അസ്സലാമു അലൈക്കും, നമസ്കാരം.